അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റജബ് മാസം, ഈ റജബിൽ എത്തി നിൽക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെ നാം അനുസ്മരിക്കേണ്ടതുണ്ട്. റജബ് മാസത്തിലാണല്ലോ നിസ്കാരത്തിനെ അല്ലാഹു തആല നിർബന്ധമാക്കിയത്. നിസ്കാരത്തിനെ നിർബന്ധമാക്കപ്പെട്ട മാസമാണ് റജബ് മാസം, റജബ് ഇരുപത്തി ഏഴാമത്തെ രാവ്. ആ നിസ്കാരം എന്നുള്ളത് നമ്മെ നാമാക്കുന്നത്, ഒരു മുസ്ലിമായ മനുഷ്യനെ മുസ്ലിമാക്കുന്നത് നിസ്കാരമാണ്. നിസ്കാരമില്ലാത്ത നമുക്ക് എന്ത് ജീവിതമാണ്? കേവലം ആഹാരം മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ദുനിയാവും നഷ്ടപ്പെടുകയാണ്. രണ്ട് ലോകത്തിലും വലിയ നഷ്ടമാണ് നിസ്കരിക്കാതെ ജീവിക്കുന്നവർ. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ ധാരാളം കാര്യങ്ങൾ അല്ലാഹു തആല നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹജ്ജ് ചെയ്യൽ കഴിവുള്ളവർക്ക് നിർബന്ധമാണ്, മുതലുള്ളവർക്ക് അതിനുള്ള എല്ലാ വഴികളും സൗകര്യമാണെങ്കിൽ. നോമ്പ് പിടിക്കൽ വർഷത്തിൽ ഒരു മാസം നിർബന്ധമാണ്. മുതലുണ്ടെങ്കിൽ അതിൻ്റെ കണക്കനുസരിച്ച് കണക്കുകളൊക്കെയും എത്തിച്ചിട്ടുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എന്നാൽ നിസ്കാരത്തിനിക്ക് കണക്കെത്തുക, മുതലുണ്ടാവുക, ആരോഗ്യമുണ്ടാവുക, സൗകര്യമുണ്ടാവുക, ഇങ്ങനെ പ്രത്യേകമായ ഒരു ഉപാധിയും ഇല്ലാതെ നിസ്കരിക്കണം. വർഷത്തിലൊരിക്കലാണോ? അല്ല. ജീവിതത്തിലൊരിക്കലാണോ? അല്ല. ദിവസത്തിലൊരിക്കലാണോ? അല്ല. പിന്നെ ദിവസത്തിൽ അഞ്ച് പ്രാവശ്യം നിസ്കരിക്കൽ നിർബന്ധമാണ്. ധാരാളം ആളുകൾ വളരെ നല്ല നിലക്ക് നിസ്കാരത്തിനെ കണക്കിലെടുത്ത് എങ്ങനെയായാലും നിസ്കരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഈ മരണം വരെ നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. എന്നാൽ ചില ആളുകൾ നിസ്കാരമെന്നുള്ളത് തീരെ കണക്കിലെടുത്തിട്ടില്ല. അങ്ങനെയുള്ളൊരു ബോധം തന്നെ ഇല്ല. എനിക്ക് നിസ്കരിക്കണം, ഞാനൊരു മുസ്ലിമാണ് എന്ന് ചിന്തിക്കുന്നില്ല.
സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുക? അള്ളാഹു സർവതും തന്ന് നമ്മെ പോറ്റി പരിപാലിക്കുന്ന റബ്ബ്, ആ റബ്ബിൻ്റെ അടിമയല്ലേ? ആ റബ്ബല്ലേ നമ്മെ പോറ്റി പരിപാലിക്കുന്നതും നമ്മെ ഈ നിലക്ക് ഏതെല്ലാം സുഖങ്ങൾ, എന്തെല്ലാം സൗകര്യങ്ങൾ, എന്തൊക്കെയാണ് അള്ളാഹു നമുക്ക് തന്നത്? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കുറവ് അള്ളാഹു താല വരുത്തിയിട്ടുണ്ടോ? ഇല്ല. അള്ളാഹു താല ചെയ്ത നിഅമത്ത്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അല്ലേ? അള്ളാഹു താല നമുക്ക് നൽകിയ നിഅമത്ത് നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയുമോ? എന്ത് കഴിയും നമ്മളെ കൊണ്ട്? എന്തൊക്കെയാണ് റബ്ബ് ചെയ്തത്? ഈ പ്രസംഗിക്കുന്ന എനിക്ക് ഈ പ്രസംഗിക്കാനുള്ള എന്ന സംസാരവും സംസാരിക്കാനുള്ള ശേഷിയും ഇതിനുള്ള അവസരവും നൽകിയവൻ അള്ളാഹു അല്ലേ? നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് കാണാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നവൻ അള്ളാഹു അല്ലേ? നാം ഓരോരുത്തരും താമസിക്കുന്ന നമ്മുടെ വീടുകൾ, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ സന്തോഷം, നമ്മുടെ എന്തെല്ലാം കാര്യങ്ങൾ എല്ലാം ചെയ്തു തന്നത് അള്ളാഹുവല്ലേ? ആ റബ്ബിനെ നമുക്ക് മറക്കാൻ കഴിയുമോ? ആ റബ്ബിനിക്ക് അഞ്ച് നേരം നിർബന്ധമായും നിസ്കരിക്കണമെന്ന് പറയുമ്പോൾ അതുപോലും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ നന്ദി കെട്ടവരാണ്, നന്ദിയില്ലാത്തവരാണ്. അതല്ലേ നാം ചെയ്യുന്നത്? അതുകൊണ്ട് ഈ റജബ് മാസത്തിൽ എത്തി നിൽക്കുന്ന നാം പ്രതിജ്ഞ എടുക്കണം. റജബ് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന മാസമാണ്. ഇനിയെങ്കിലും ഒരു വഖത്ത് നിസ്കാരം ഖളാ ആവാതെ ഞാൻ നിസ്കരിക്കും. ചില ആളുകളുണ്ട് ആഴ്ചയിലൊരു ജുമാ നിസ്കാരം നിസ്കരിക്കും, പുരുഷന്മാരാണെങ്കിൽ. സ്ത്രീകളാണെങ്കിൽ ഏതായാലും ജുമാ ഇല്ലല്ലോ, അങ്ങനെയുള്ളൊരു പരിപാടിയേ ഇല്ല. റമദാനിൽ മാത്രം നിസ്കരിക്കുന്ന ചില ആളുകളുണ്ട്. റമദാൻ ഒന്ന് തുടങ്ങി റമദാൻ്റെ അവസാനം വരെ നിസ്കരിച്ച് അതോടെ നിർത്തി, പിന്നെ അടുത്ത റമദാൻ ഇങ്ങനെ നിസ്കരിക്കുന്നവരുണ്ട്. അതൊന്നുമല്ല നിസ്കാരം. നിസ്കാരം കൃത്യമായി അഞ്ച് നേരം നിർബന്ധമായും നിസ്കരിക്കണം. നമുക്കൊരു പണിയുമില്ല, ഒരു തിരക്കുമില്ല, ഒന്നുമില്ലെങ്കിൽ നിസ്കാരം, അതെന്ത് നിസ്കാരം?
നമുക്ക് കുടുംബബന്ധത്തിന് ചേർക്കാനുണ്ട്, കുടുംബക്കാരെ വീട്ടിൽ പോകാനുണ്ട്, കല്യാണത്തിന് പോകാനുണ്ട്, മറ്റുള്ള സൽക്കാരത്തിന് പോകാനുണ്ട്, അങ്ങനെ പല സ്ഥലത്തും പോകാനുണ്ട്, പല പരിപാടിയുണ്ട്, പല മീറ്റിങ്ങുകളുണ്ട്, പല കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് അത് കാരണം പറഞ്ഞ് നമുക്ക് നിസ്കാരം ഖളാക്കാൻ പറ്റുമോ? ഇല്ല. ഏതൊരാളെ കാണാൻ പോകുന്നുണ്ടെങ്കിലും നിസ്കാരമെന്നുള്ളത് അള്ളാഹുവിനെ കാണാനുള്ളൊരു അവസരമാണ്. ആ റബ്ബിനെ കാണുന്നതിനേക്കാളും അപ്പുറം നമുക്ക് ദുനിയാവിൽ ആരെയാണ് കാണാനുള്ളത്? ആ റബ്ബിനോട് സംസാരിക്കാതെ നമുക്ക് ആരോടാണ് സംസാരിക്കാനുള്ളത്? രാവിലെ എഴുന്നേറ്റാൽ ഉടനെ വുളൂ എടുത്തുകൊണ്ട് നിസ്കരിക്കുകയാണ്. അല്ലാഹു അക്ബർ. വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. റബ്ബിനോട് നേരിട്ട് സംസാരിക്കുകയാണ്. റബ്ബേ, ഞാനിതാ വന്നിരിക്കുന്നു, ഞാൻ നിന്നിലേക്ക് മുന്നിട്ട് മുന്നിട്ടിരിക്കുന്നു എന്ന് തുടങ്ങി പിന്നീട് അങ്ങോട്ട് റബ്ബിനോടുള്ള സംസാരങ്ങളാണ് സംസാരിക്കുന്നത്. അതാണ് സുബ്ഹി നിസ്കാരത്തിലൂടെ നാം ചെയ്യുന്നത്. ളുഹുർ നിസ്കാരം, അസ്ർ, മഗ്രിബ്, ഇശാ, ഇങ്ങനെയുള്ള അഞ്ച് നേരത്തെ നിസ്കാരം എന്നെ ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എന്തായാലും നിസ്കാരം എന്നുള്ളത് ഒഴിവാക്കിക്കൊണ്ട് ദുനിയാവിൽ നമുക്കൊരു പരിപാടിയില്ല. നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടൊരു കല്യാണമില്ല, ഒരു സൽക്കാരമില്ല, ഒരു പരിപാടിയുമില്ല, ഒന്നുമില്ല. നിസ്കാരം കഴിച്ചതിന് ശേഷമാണ്, നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ള ഏത് കാര്യങ്ങളും, ആരോട് സംസാരിക്കാനുണ്ടെങ്കിലും ആരെ കാണാനുണ്ടെങ്കിലും എവിടെ പോകാനുണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും ഏത് ജോലിയാണെങ്കിലും നിസ്കാരം കഴിഞ്ഞോട്ടെ, അള്ളാഹുവിനൊന്ന് കാണട്ടെ. ആ റബ്ബിലേക്ക് മുന്നിടുക, നിസ്കരിക്കുക എന്നുള്ളത് ഒരു ഈമാനുള്ള ഒരു വ്യക്തിക്ക് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ആരെങ്കിലും നിസ്കാരം ഖളാക്കുന്നവരുണ്ടെങ്കിൽ, നിസ്കാരത്തിന് വേണ്ടുന്നതുപോലെ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്താണ്. നിസ്കാരം ജീവിതത്തിൽ വലിയ ബറക്കത്താണത്. ആഖിറത്തിലുള്ള കൂലിയും ആഖിറത്തിൽ നമുക്ക് വിജയിക്കാനുള്ള ഒരു വലിയൊരു ഇബാദത്താണ് നിസ്കാരം എന്നതിലുപരി ദുന്യാവിൽ നമുക്ക് ഒരുപാട് കാര്യത്തിൽ നമുക്കത് വലിയ വിജയമാണ്, അത് നമുക്ക് വലിയ ബറക്കത്താണ്. നിസ്കാരമില്ലേ നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷയത്തിൽ നമുക്ക് ബറക്കത്തില്ല. നിസ്കാരമില്ലേ നമ്മുടെ ജോലിയിലും ബറക്കത്തില്ല, നമ്മുടെ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാവൂല, ഒരു സന്തോഷം ഉണ്ടാവൂല. ഇനി ജോലിയിൽ കോടിക്കണക്കിന് നമുക്ക് ശമ്പളം കിട്ടുകയാണെങ്കിലും നമുക്ക് വരുമാനമുണ്ട്, പക്ഷെ നിസ്കരിക്കുന്നില്ല എന്നാൽ ഒരു കാര്യമില്ല. ആ വരുമാനം വേണ്ട.
ആ സമ്പത്ത് നമുക്ക് ആവശ്യമില്ല. നിസ്കാരം ഖളാക്കിക്കൊണ്ട് എന്ത് ജോലി? നിസ്കാരം ഖളാക്കിയിട്ടാണോ നമുക്ക് നമ്മുടെ പരിപാടികൾ, ജോലികൾ? വേണ്ട. നമുക്ക് ആഖിറത്തിൽ നമുക്ക് വിജയിക്കണം, ദുന്യാവിലും വിജയിക്കണം. അതുകൊണ്ട് എല്ലാവരും നിസ്കരിക്കണം. നമ്മുടെ ഓരോരുത്തരും നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ നിസ്കരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അവരെ നിസ്കാരം ശീലിപ്പിക്കണം. ചെറിയ കുട്ടികളെ തന്നെ നിസ്കരിപ്പിക്കുക. എല്ലാവരോടും നിസ്കാരം കൊണ്ട് വസീയത്ത് ചെയ്യുക. നിസ്കാരത്തിലേക്ക് എല്ലാവരെയും അടുപ്പിക്കുക. പരമാവധി നാം എല്ലാവരും നല്ല നിലക്ക് നിസ്കരിക്കണം. ഞാനിപ്പോൾ പറഞ്ഞത് ഫർദ് നിസ്കാരം മാത്രമാണ്. കേവലം ഒരു ദിവസത്തിൽ പതിനേഴ് റക്കാത്തുള്ള ഫർദ് നിസ്കാരം അഞ്ച് വഖ്തുകളിലായിട്ട്. അതേസമയം സുന്നത്ത സുന്നത്ത നിസ്കാരങ്ങൾ എത്രയുണ്ട്, അതെല്ലാം എണ്ണിയാൽ നമുക്ക് ഒരുപാട് വിശദീകരിക്കേണ്ടതുണ്ട്. ഏതായാലും ഞാനിപ്പോൾ പറയുന്നത് ഫർദ് നിസ്കാരം നിർബന്ധമായി എല്ലാവരും നിസ്കരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിസ്കാരം ഖളാക്കുന്നൊരവസ്ഥ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വരുത്താതിരിക്കട്ടെ. മരണം വരെ നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. നിസ്കരിക്കുന്ന നമ്മുടെ എല്ലാ നിസ്കാരങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അത് കാരണം ദുനിയാവും ആഖിറവും അള്ളാഹു തആല വിജയിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.